തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ പുതിയ കാഴ്ചപ്പാടുകളും ദൗത്യങ്ങളും എന്തൊക്കെയാണ് അഭിവന്ദ്യ തിരുമേനിക്കുള്ളത്?
പ്രധാനമായിട്ടും ഉള്ളത് എനിക്ക് പാരീഷെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. അത് വെറുതെ പോയി പോരുകയല്ല. എൻ്റെ ഒരു രീതി അനുസരിച്ച് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ചെന്ന് ആ ഇടവകയിലുള്ള എല്ലാ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെയും പ്രത്യേകം പ്രത്യേകം കാണും. അത് ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഈ ഇവിടെ വന്നപ്പോൾ മുതലിപ്പോൾ ഞാനത് തുടങ്ങിയിട്ടുണ്ട്. സന്ധ്യാനമസ്കാരം നടത്തും. അതോടൊപ്പം തന്നെ ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും അസോസിയേഷൻ മെമ്പേഴ്സിനെയും അസംബ്ലി മെമ്പേഴ്സിനെയും സംയുക്തമായിട്ട് കാണും. വിശുദ്ധ മദ്ബഹായിലുള്ളവരെയും കൊയർ അംഗങ്ങളുണ്ടെങ്കിൽ അവരെയും ഒരുമിച്ച് കാണും. പിറ്റേ ദിവസം രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് സൺഡേ സ്കൂൾ കുട്ടികളോടും അല്പസമയം സംസാരിച്ചതിന് ശേഷം മടങ്ങിപ്പോകുന്ന ഒരു രീതിയാണ് ഇപ്പോഴുള്ളത്. അതാണ് എൻ്റെ മുമ്പാകെയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ടാർഗറ്റ്, ഈ എൺപത്തിരണ്ട് പള്ളികളും വിസിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. എന്നാൽ ഈ ഭദ്രാസനത്തിൽ അത് പെട്ടെന്ന് നടക്കുന്ന ഒന്നല്ല. കാരണം സംഘടനകളുടെ എണ്ണം നോക്കിയപ്പോൾ ഏകദേശം ഒൻപത് സംഘടനകളുണ്ട്. അതിൻ്റെ ഭദ്രാസന വാർഷികങ്ങളിലും പരിപാടികളിലും തന്നെ സംബന്ധിക്കുന്നതിന് ധാരാളം ഞായറാഴ്ചകൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം പ്രായോഗികമാണെന്ന് എനിക്കറിയില്ല, എങ്കിലും അതൊരു ടാർഗറ്റാണ്. രണ്ടാമത്, ഏകദേശം ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഉള്ള ഒരു ഒരു ഭദ്രാസനമാണിത്. അപ്പോൾ അതിന് അത് കുറേ കൂടെ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിചാരം. അതിപ്പോൾ ഒരുവിധമൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ അതിന് വേണ്ടതായിട്ടുള്ള ഒരു ശക്തിപ്പെടുത്തലും അതിൻ്റെ അത് ആ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു കോർഡിനേഷനും ഒക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതും ആവശ്യമാണ്. ഇനിയും കാർഷികർ കർഷകർ കൂടുതൽ ഉള്ള ഒരു ഭദ്രാസനമാണിത്. കാർഷിക മേഖലയിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊരു ആലോചനയും പ്രാർത്ഥനയും ആരംഭിച്ചിട്ടുണ്ട്. മൈഗ്രേഷൻ ധാരാളം നടക്കുന്ന ഒരു ഭദ്രാസനമാണിത്. ഇവിടെ അതിന് അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജും തവളപ്പാറയിലുള്ള കോളേജും ഒക്കെ ചേർത്താലും ഇനിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴുള്ള ട്രഡീഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലെയല്ല, പുതിയ കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്ന കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തയിൽ വന്നിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഭാവി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുവാനായിട്ടാണ് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്.
ഭാഗ്യസ്മരണാർഹനായ ഫിലിപ്പോസ് മാർ യൗസേബിയോസ് തിരുമേനിയുടെ ശിക്ഷണത്തിലാണ് അഭിവന്ദ്യ തിരുമേനി വളർന്നു വന്നിട്ടുള്ളത്. യൗസേബിയോസ് തിരുമേനിയുടെ ജീവിതം എത്രത്തോളം തിരുമേനിയെ സ്വാധീനിച്ചിട്ടുണ്ട്?
എന്നെ സ്വാധീനിച്ച മൂന്ന് പിതാക്കന്മാർ ഇവിടെയുണ്ട്. അതിലൊരാളെ ഞാൻ കണ്ടിട്ടില്ല. അത് പുത്തങ്കാവിൽ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനിയാണ്. ഞാൻ ഈ ദയറായിൽ അംഗമാകാൻ കാരണം ഈ ദയറായും ഇതിൻ്റെ അന്തരീക്ഷവുമാണ്. അതിൻ്റെ മൂലകാരണം പുത്തങ്കാവിൽ തിരുമേനിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി ഞാൻ കണ്ടിട്ടില്ല എങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ളതും വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ദയറായിൽ ഞാൻ താമസിക്കുവാനായിട്ട് തുടങ്ങിയത്. അദ്ദേഹം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന അഭിനന്ദ ദാനിയൽ മാർ പീലക്സിനോസ് തിരുമേനി എൻ്റെ വല്യപ്പച്ചൻ്റെ സഹോദരനായിരുന്നു. അദ്ദേഹം എന്നെ നല്ലതുപോലെ സ്വാധീനിച്ചിട്ടുണ്ട്. വിശ്വാസ കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ തീവ്രത, അദ്ദേഹമാണ് എനിക്ക് കൈവെപ്പ് തന്നതും എന്നെ സെമിനാരിയിലേക്ക് റെക്കമെൻഡ് ചെയ്ത് അയച്ചതും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും നിർമ്മലതയും അതുപോലെ തന്നെ ഭരണപാഠവും ഒക്കെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ കൂടെ നിന്നതും വളർന്നതും അഭിനന്ദനായ യൗസേബിയോസ് തിരുമേനിയുടെ കൂടെയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ ട്രാൻസ്പെറൻസിയാണ്. അദ്ദേഹം നേരിട്ട് കാര്യങ്ങൾ പറയും. അദ്ദേഹത്തിന് ഒളിച്ച് ഉള്ള ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിന് പണത്തോടുള്ള, അദ്ദേഹം പണം എല്ലാവരുടെയും നിന്നും വാങ്ങിക്കുമായിരുന്നു. ഞാൻ തന്നെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്ക് പോലും സഹോദരൻ കൊടുക്കുന്ന കൈമുത്ത് വാങ്ങിക്കുമായിരുന്നു. പക്ഷേ ആ പണം പോലും അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് ഈ ഭദ്രാസനത്തിൻ്റെ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകളും അദ്ദേഹത്തിൻ്റെ പണത്തോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും അദ്ദേഹത്തിൻ്റെ കണിശയും കണിശതയുള്ള ചില തീരുമാനങ്ങളുമൊക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. സഭയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ ഒരു ഒരു തീയായിരുന്നു ഉള്ളിൽ. M G O C S M പ്രസ്ഥാനമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു നല്ല ഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പള്ളി കൂദാശ, പട്ടംകുട തുടങ്ങിയവയോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം ആരാധനാ കാര്യങ്ങളിൽ അത് നമുക്ക് കൂടെ നിൽക്കുമ്പോൾ അറിയാം. അദ്ദേഹം ഒരു ആത്മാവിൽ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലിച്ചു നീട്ടത്തില്ലായിരുന്നു. പക്ഷേ അത് നല്ല നല്ല ഭംഗിയായി ആ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും ഒക്കെയുള്ള താല്പര്യമുള്ള ഒരാളായിരുന്നു. ഞാൻ പറയും, അദ്ദേഹത്തിന് ജീവിതത്തിന് വിശുദ്ധി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഞാൻ അറിയുന്ന സമയം മുതൽ കൂടെ നടക്കുന്നത് കൊണ്ട് എനിക്കറിയാമായിരുന്നു അദ്ദേഹത്തിന് ജീവിതത്തിന് വിശുദ്ധി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ കാർക്കശ്യ സ്വഭാവം ഉണ്ടായിരുന്നത് കൊണ്ട് അധികം പേരും അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അതാണ് എൻ്റെ ഓർമ്മകൾ.
ഈ സെറാഫീം എന്ന് പറയുന്ന പേര് മേൽപ്പെട്ട സ്ഥാനത്ത് ഉയർത്തപ്പെട്ടവർക്ക് അധികം അങ്ങനെ കേട്ടിട്ടില്ലാത്ത ഒരു പേരാണ്. ഈ സെറാഫീം എന്നുള്ള പേര് തിരുമേനി എടുക്കുവാനായിട്ടുള്ള ഒരു കാരണം എന്താണ് എന്നുള്ള കാര്യം ഒന്ന്.
ദൈവത്തിൻ്റെ നിശ്ചയമാണ്. പിന്നെ ഇതിന് ഇവിടെ കാരണമായത് ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനിയാണ്, കോട്ടയത്ത് ഞാലിയാകുഴി തേറായിൽ. ഞാൻ വല്ലപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ പോയി താമസിക്കുകയും അദ്ദേഹത്തെ കാണാനായിട്ട് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു പുസ്തകം വായിക്കാനായിട്ട് തന്നു. റഷ്യൻ ഓർത്തഡോക്സ് സഭയിലെ പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെറാഫിം ഓഫ് സാറോ എന്ന് പറയുന്ന വിശുദ്ധൻ്റെ ജീവഗ്രന്ഥം എനിക്ക് വായിക്കാനായിട്ട്. അത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇൻസ്പിറേഷൻ തോന്നി. അങ്ങനെ ആ ആ ജീവിതം എൻ്റെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ M G S S general secretary ആയിരുന്ന സമയത്ത് സെൻറ്റിനറി കോൺഫറൻസിന് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയിലെ ബിഷപ്പ് ആഞ്ചലോസ് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരും അങ്ങനെയായിരുന്നു, ഏഞ്ചലുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷമാണ് പരിശുദ്ധ ദിദിമോസ് പ്രഥമൻ ബാവായുടെ സമയത്ത് ഞങ്ങൾ ദൈവത്താൽ വിളിക്കപ്പെട്ട ഈ നിലയിലായി. അദ്ദേഹം ഒരു ഓപ്ഷൻ ചോദിച്ചു. സാധാരണ അങ്ങനെ ഇല്ലായിരുന്നെന്നാണ് കേട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കൊടുത്ത ഒന്നാമത്തെ ഓപ്ഷൻ മക്കാറിയോസ് എന്നായിരുന്നു. രണ്ടാമത്തേതാണ് ഞാൻ സെറാഫിം എന്ന് കൊടുത്തത്. എന്നാൽ പരിശുദ്ധ സുന്നഹദോസിൽ ഇതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടാകും. ആ ചിന്തയിൽ, ആ ആലോചനയിൽ അഭിനന്ദനായ ഇവാനിയോസ് തിരുമേനി ശക്തമായി ഇതിനുവേണ്ടി വാദിച്ചു എന്നുള്ളത് പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു നിർബന്ധമാണ് ഈ പേര് കിട്ടാനായിട്ട് കാരണം.
നല്ല നാളെയുടെ കാഴ്ചപ്പാടുകളും ദർശനങ്ങളും പുതിയ ചിന്തകളും ഇത്രയും നേരം നമ്മളോട് പങ്കുവച്ചത് അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം തിരുമേനിയാണ്. അഭിവന്ദ്യ തിരുമേനിയോട് മലങ്കര ശബ്ദം ചാനലിനുള്ള നിസ്സീമമായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം അഭിവന്ദ്യ തിരുമേനിക്ക് ഒരിക്കൽ കൂടി ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഡോക്ടർ റോബിനോട് പ്രത്യേകമായിട്ടുള്ള സന്തോഷം അറിയിക്കുന്നു. ഒരുമിച്ച് മാനേജിംഗ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചു. ഇപ്പോഴും നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. വളരെയധികം നന്ദിയുണ്ട്.